യു പ്രതിഭ എം എൽ എയുടെ മകനെതിരായ കഞ്ചാവ് കേസിൽ രണ്ട് ഉദ്യോഗസ്ഥരോട് ഹാജരാകാൻ എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശം. Kuttanad excise C I Jayaraj, range inspector Anilkumar എന്നിവരാണ് ഹാജരാകേണ്ടത്. ഈ മാസം അവസാനം ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മകനെതിരായ കേസിൽ യു പ്രതിഭ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. ശരത് എസ് എസ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Sarath S S, U Prathibha അന്ന് തന്നെ അവകാശപ്പെട്ടിരുന്നത് തന്റെ മകന്റെ കയ്യിൽ നിന്നും ഈ കഞ്ചാവ് പിടിച്ചിട്ടില്ല എന്നുള്ളതാണ്. തന്റെ മകന്റെ സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്ന് പിടിച്ചു, പക്ഷേ അതിലും അനുവദനീയമായതിലും കുറഞ്ഞ ക്വാണ്ടിറ്റി മാത്രമാണ് അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നത് എന്നതാണ്. അപ്പോൾ ഇത് നിയമസഭയിലടക്കം യു പ്രതിഭ കള്ളക്കേസാണ് എന്ന മട്ടിലൊരു പ്രതിരോധം സൃഷ്ടിക്കുന്നത് നമ്മൾ കണ്ടു. അതിന് തുടർച്ചയായിട്ടാണോ ഈ ഉദ്യോഗസ്ഥരെ വിളിച്ചിരിക്കുന്നത് ശരത്?
ആ, തീർച്ചയായും അരുൺകുമാർ, അതായത് നേരത്തെ U Prathibha M L A മകനെതിരായ കഞ്ചാവ് കേസിൽ എം, മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഈ പരാതിയുടെ കൂടി അടിസ്ഥാനത്തിലാണ് ആയിരിക്കണം ഇപ്പോൾ എന്തായാലും എക്സൈസ് കമ്മീഷണർ രണ്ട് ഉദ്യോഗസ്ഥരെ തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ചത്. ഈ മാസം അവസാനമാണ് ഉദ്യോഗസ്ഥരോട് ഹാജരാകാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുള്ളത്. Kuttanad C I Jayaraj, range inspector Anilkumar എന്നിവരോടാണ് ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഈ മകന് മകൻ ഉൾപ്പെടെയുള്ള ആളുകളിൽ നിന്ന് കഞ്ചാവ് പിടിച്ച സമയത്ത് എം എൽ എ പറഞ്ഞിട്ടുണ്ടായിരുന്നത് മകൻ കുറ്റം ചെയ്തിട്ടില്ല, ആ, കേ- ഇത്തരത്തിൽ വാർത്ത വ്യാജമാണ് എന്നുള്ളതായിരുന്നു. പിന്നീട് അടുത്ത തൊട്ടടുത്ത ദിവസം ഇതിന്റെ എഫ് I R ഉൾപ്പെടെ പുറത്തു വരികയും ചെയ്തു. അന്ന് യു പ്രതിഭ എം എൽ എയുടെ മകൻ കനിവിനെ ഒൻപതാം പ്രതിയാക്കിയായിരുന്നു കേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എം എൽ എയുടെ വാദം അന്ന് തന്നെ പൊളിഞ്ഞതാണ്. പിന്നാലെ എം എൽ എ മാധ്യമപ്രവർത്തകർക്കെതിരെയും ഒപ്പം എക്സൈസിനെതിരെയും രംഗത്ത് വരികയും ചെയ്- ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അതായത് വ്യക്തിപരമായ ആക്രമണമാണ് നടക്കുന്നത്, മകൻ കുറ്റം ചെയ്തിട്ടില്ല, എക്സൈസ് ഏഹ്, മാധ്യമങ്ങളുടെ സമ്മർദ്ദം മൂലമാണ് ഇത്തരമൊരു കേസെടുത്തത് തുടങ്ങിയതായിരുന്നു എം എൽ എയുടെ വാദം. അന്ന് തന്നെ എം എൽ എ ഇത്തരത്തിൽ അത് പരസ്യമായി പറയുകയും പിന്നീട് നിയമസഭയിൽ ഉൾപ്പെടെ ഇത് അവതരിപ്പിക്കുകയും ചെയ്തതാണ്. അതിനൊക്കെ തന്നെ ഒടുവിലാണ് ഇപ്പോൾ എന്തായാലും എക്സൈസ് കമ്മീഷണർ ഒരു ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തുന്നത്.
ഓക്കെ, ഒരു കാര്യം നമ്മൾ ഉറപ്പിച്ച് പറഞ്ഞേ മതിയാവൂ. കഞ്ചാവുമായിട്ടുള്ള ഒരു സൗഹൃദവും നമ്മുടെ സമൂഹത്തിന് ഗുണം ചെയ്യില്ല. അങ്ങനെ കഞ്ചാവ് സൗഹൃദങ്ങളിൽ പെട്ടുപോകുന്ന മനുഷ്യരുണ്ടെങ്കിൽ കുട്ടികളെ അവിടെ നിന്ന് മോചിപ്പിക്കലാണ് ആവശ്യം. പക്ഷേ അതിൻ്റെ പേരിൽ ഏതെങ്കിലും തരത്തിൽ നടപടിയെടുക്കുന്ന ഉദ്യോഗസ്ഥരുടെ ആത്മവീര്യം കെടുത്തുന്നത് ശരിയല്ല എന്നതാണ് നമ്മുടെ നിലപാട്.